പാർട്ടിയെ വെട്ടിലാക്കാൻ ഇ പി ഇത്തരമൊരു കാര്യം ചെയ്യുമോ? തിരഞ്ഞെടുപ്പ് ദിവസം തന്നെ ഇത്തരമൊരു വിവാദമുണ്ടായതിന് പിന്നിൽ കളിച്ചതാരാണ്? പരിപ്പുവടയും കട്ടൻ ചായയും രാഷ്ട്രീയ കേരളത്തിൽ ആഞ്ഞടിക്കുമോ? തിരഞ്ഞെടുപ്പ് കാലയളവിൽ ഇ പി ചർച്ചയാകുന്നത് എന്തുകൊണ്ടാണ്? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പ്രതിരോധത്തിലാവാൻ അല്ലെങ്കിൽ സി പി എം പാർട്ടി പ്രതിരോധത്തിലാവാൻ ഇടതുമുന്നണിക്ക് ആവോളം കാരണങ്ങളുണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരു തരത്തിൽ പിടിച്ചു കയറി വരുമ്പോഴായിരുന്നു വോട്ടെടുപ്പ് ദിവസം രാവിലെ ഇ പിയുടെ വക ഉഗ്രൻ ബോംബ് പൊട്ടിയത്. ആക്കുളത്തെ മകന്റെ ഫ്ളാറ്റിൽ വെച്ച് ബി ജെ പി നേതാവ് പ്രകാശ് ജാവ്ദേക്കറെ കണ്ടിരുന്നു എന്നാണ് വോട്ടെടുപ്പ് ദിവസം രാവിലെ ഇ പി തുറന്ന് സമ്മതിച്ചത്. ഇതന്ന് വലിയ ചർച്ചയായി മാറിയിരുന്നു. മകന്റെ കുട്ടിയുടെ പിറന്നാൾ ആഘോഷത്തിനിടെ ആയിരുന്നു സന്ദർശനമെന്നും ദല്ലാൾ നന്ദകുമാറും സ്ഥലത്തുണ്ടായിരുന്നുവെന്നും ഇ പി സമ്മതിക്കുകയായിരുന്നു. ഇത് വൻ വിവാദമായി മാറിയൊരു സാഹചര്യമായിരുന്നു അന്ന്. വീണ് കിട്ടിയ അവസരം പരമാവധി മുതലാക്കിയ യു ഡി എഫ് സംസ്ഥാനത്തെ പത്തൊൻപത് സീറ്റിലും വിജയിച്ചു കയറുകയും ചെയ്തു. ഇത്തവണയും പതിവ് തെറ്റിച്ചിട്ടില്ല. മൂന്ന് മുന്നണികൾക്കും ഒരുപോലെ പ്രാധാന്യമുള്ള ഉപതെരഞ്ഞെടുപ്പിലെ പോളിംഗ് ദിനത്തിൽ അന്ന് തന്നെ ആത്മകഥയുടെ രൂപത്തിൽ ഇ പിയുടെ രണ്ടാം ബോംബ് എത്തുകയാണ്. പിണറായി സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിക്കുന്നതാണ് പുസ്തകമെന്ന് വ്യക്തമാക്കുന്ന ആത്മകഥയിലെ ചില ഭാഗങ്ങളാണ് ഇന്ന് രാവിലെ പുറത്തു വന്നത്. പക്ഷേ ഇത് തൻ്റേതല്ല എന്ന് നിഷേധിക്കുകയാണ് ഇ പി ചെയ്തിരിക്കുന്നത്. പാലക്കാട് പി സരിനെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയാക്കിയതിലുള്ള അതൃപ്തിയും പുസ്തകത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. അവസരവാദി എന്നാണ് സരിനെ ഇ പി വിശേഷിപ്പിക്കുന്നത്. ഇത് ഇ പിയുടേതായി പുറത്തു വന്ന ആ ഭാഗത്തിൽ, പുസ്തകത്തിന്റെ ഭാഗത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ഇതല്ലാതെ മറ്റാരെങ്കിലും ഉന്നയിക്കുകയോ അല്ലെങ്കിൽ ആക്ഷേപമായി ഉന്നയിക്കുകയോ ചെയ്തിട്ടില്ല. ഇത് ഇ പിയുടെ പുസ്തകമായി പുറത്തു വന്ന ഡി സി ബുക്സ് പുറത്തുവിട്ട ഒരു ഭാഗത്തിൽ പറഞ്ഞിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് നേരത്തെ പറഞ്ഞതുപോലെ ഇ പി ഇത് നിഷേധിക്കുന്നത്. പാർട്ടിയും സർക്കാരും തെറ്റുകൾ തിരുത്തണമെന്നും തന്റെ ഭാഗം കേൾക്കാതെയാണ് എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയതെന്നും ഇ പി പരാമർശിക്കുന്നതും ഈ ഭാഗത്തിലുണ്ട്. പ്രകാശ് ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ച ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ചർച്ചയാക്കിയതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട്. സെക്രട്ടേറിയറ്റിൽ അറിയിച്ച ശേഷമാണ് സാന്റിയാഗോ മാർട്ടിൻ അടക്കമുള്ളവരിൽ നിന്നും ദേശാഭിമാനിക്ക് പരസ്യം വാങ്ങിയത്. എന്നാൽ വി എസ് അച്യുതാനന്ദൻ തനിക്കെതിരെ അത് ആയുധമാക്കി മാറ്റുകയാണ്. ചേലക്കരയിൽ അൻവറിന്റെ സ്ഥാനാർത്ഥി എൽ ഡി എഫിനും ദോഷമുണ്ടാക്കുമെന്നും പുസ്തകത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇത് വിവാദമായതോടെയാണ് പുറത്തു വന്ന കാര്യങ്ങളെല്ലാം നിഷേധിച്ച് ഇ പി രംഗത്തെത്തുന്നത്. താൻ ഒന്നും അറിഞ്ഞിട്ടില്ലെന്നും ആത്മകഥ എഴുതിക്കൊണ്ടിരിക്കുകയാണെന്നും ഇ പി ജയരാജന്റെ പ്രതികരണം വന്നും കഴിഞ്ഞു. തിരഞ്ഞെടുപ്പ് ദിവസം ഇത്തരം വാർത്ത സൃഷ്ടിക്കാൻ യു ഡി എഫുമായി ചേർന്ന് നടത്തിയ ഗൂഢാലോചനയാണെന്നും പ്രസാധകർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഈ പ്രസാധകരായ ഡി സി ബുക്സ് ഈ ഒരു പ്രസിദ്ധീകരിക്കൽ, ഈ പുസ്തകവുമായി ബന്ധപ്പെട്ട പ്രസിദ്ധീകരിക്കലിനെ കുറിച്ച് പിന്നീട് ഒരു പോസ്റ്റ് ഇടുകയും ചെയ്തു, Facebook ഇൽ ഒരു പോസ്റ്റ് ഇടുകയും ചെയ്തു, അല്ലെങ്കിൽ ഒരു അറിയിപ്പായി നൽകുകയും ചെയ്തു. ഇത് തങ്ങൾ ഇപ്പോൾ പ്രസിദ്ധീകരിക്കുന്നില്ല എന്നുള്ളത് ചില ടെക്നിക്കൽ കണ്ടീഷൻ കൊണ്ട് അല്ലെങ്കിൽ ടെക്നിക്കൽ എറർ കൊണ്ട് അല്ലെങ്കിൽ ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് ഇതിപ്പോൾ പ്രസിദ്ധീകരിക്കുന്നില്ല എന്നാണ് ഡി സി ബുക്സ് അറിയിച്ചിരിക്കുന്നത്. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടിയും ഇതിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ച്, അതായത് മാധ്യമങ്ങളിൽ ഇപ്പോൾ വന്നു കഴിഞ്ഞ ഉള്ളടക്കത്തെക്കുറിച്ച് അവർ മാറ്റി പറയുന്നില്ല എന്നുള്ളതാണ്. അതായത് ഈ കാര്യങ്ങൾ തന്നെയാണ് ഈ പുസ്തകത്തിൽ ഉള്ളതെന്ന് തന്നെയാണ് ഡി സി ബുക്സ് പറയാതെ പറഞ്ഞു വെക്കുന്നത്.
ഇത് കഴിഞ്ഞ് അല്പം കഴിഞ്ഞ ഉടനെ ആത്മകഥയുടെ ഇന്ന് നടത്തുമെന്ന് പറഞ്ഞ, അല്ലെങ്കിൽ പ്രകാശനം ഇന്ന് നടത്തുമെന്ന് പറഞ്ഞ ഡി സി ബുക്സ് നേരത്തെ പറഞ്ഞ പോലെ ഒരു കുറിപ്പിട്ടുകൊണ്ട് അത് മാറ്റിവെക്കുകയാണ് ചെയ്തത്. ഉള്ളടക്കമായി പുറത്തു വന്ന കാര്യങ്ങൾ പ്രസാധകരായ ഡി സി ബുക്സ് നിഷേധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിലെടുത്തു പറയേണ്ട ഒരു കാര്യം. പിന്നെ ഈ പഴയ കാര്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ നേരത്തെ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ആദ്യകാലത്തിൽ, അതായത് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് ഇ പി പാർട്ടിക്ക് തലവേദന ഉണ്ടാക്കി വെച്ചത്, അല്ലെങ്കിൽ പാർട്ടിക്ക് വലിയൊരു കുരുക്കുണ്ടാക്കി വെച്ചതെന്ന് വെച്ചാൽ അതിന് തുടക്കം കുറിച്ചത് ശോഭാ സുരേന്ദ്രനായിരുന്നു. കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിലേക്ക് ഒഴുകുന്നു എന്നായിരുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി യു ഡി എഫിനെതിരെ ഉയർത്തിയ പ്രധാന ആരോപണങ്ങളിലൊന്ന്. പത്മജ വേണുഗോപാൽ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലെത്തിയതോടെ യു ഡി എഫ് തീർത്തും പ്രതിരോധത്തിലാവുകയായിരുന്നു. K P C C president K സുധാകരനും ബി ജെ പിയിലേക്ക് പോകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പരിഹസിക്കുകയും ചെയ്തു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ പോകുന്ന ഒരു സാഹചര്യത്തിലാണ് പത്തനംതിട്ടയിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായ അനിൽ ആന്റണിക്കെതിരെ ദല്ലാൽ നന്ദകുമാർ എന്നൊരു വ്യക്തി ആരോപണവുമായി രംഗത്തെത്തുന്നത്. ആ വാർത്താ സമ്മേളനത്തിൽ ആലപ്പുഴയിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയായിരുന്ന ശോഭാ സുരേന്ദ്രനെതിരെയും നന്ദകുമാർ ആരോപണം ഉന്നയിച്ചു. ഇതിന് മറുപടി പറയുന്നതിനിടെയാണ് ഒരു പ്രമുഖ സി പി എം നേതാവ് ബി ജെ പിയിലേക്ക് വരുവാൻ ചർച്ച നടത്തിയിട്ടുണ്ടെന്ന് ശോഭ തുറന്നു പറയുന്നത്. എന്നാൽ നേതാവിന്റെ പേര് അവർ വെളിപ്പെടുത്തിയിരുന്നില്ല. പക്ഷേ തിരഞ്ഞെടുപ്പ് ദിനത്തിന് തൊട്ട് മുമ്പ് K P C C president K സുധാകരനാണ് E പിയുടെ പേര് വെളിപ്പെടുത്തുന്നത്. സി പി എം നേതാക്കൾ ഇതിനെ കാര്യമായി പ്രതിരോധിക്കാൻ എത്താതായതോടെ വോട്ടെടുപ്പ് ദിനം ഇ പി തന്നെ സ്വയം പ്രതിരോധവുമായി രംഗത്തെത്തുകയായിരുന്നു. ഇത് വൻ വിവാദമാവുകയും ചെയ്തു. വോട്ടെടുപ്പ് ദിനം ഇ പിയുടെ തുറന്നു പറച്ചിൽ കേട്ടുകൊണ്ടാണ് കേരളത്തിലെ ജനങ്ങൾ പോളിംഗ് കേന്ദ്രത്തിലേക്ക് പോയത്. തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ഇ പി ശരിക്കും വില്ലൻ റോളിലായി. കാരണം വലിയ രീതിയിലുള്ളൊരു തോൽവിയായിരുന്നു അന്ന് സി പി എമ്മിന് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് നേടേണ്ടി വന്നത്. പന്ത്രണ്ട് സീറ്റ് പ്രതീക്ഷിച്ചിരുന്ന ഇടതുമുന്നണി കേവലം ഒരു സീറ്റിലേക്ക് ഒതുങ്ങുകയായിരുന്നു. ഇടതുമുന്നണിയെ തോൽപ്പിക്കാൻ അച്ചാരം വാങ്ങിയാണ് ഇ പി തുറന്നു പറഞ്ഞതെന്ന് പോലും പാർട്ടി തലങ്ങളിൽ ആരോപണം ഉണ്ടായെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ആരോപണങ്ങളെല്ലാം ശരിവെക്കുന്ന രീതിയിലായി തുടർന്നുള്ള കാര്യങ്ങൾ. കാരണം പാർട്ടി അദ്ദേഹത്തെ ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കുകയും ചെയ്യുന്നതാണ്. ഇതിനിടെ പാർട്ടി പ്രവർത്തനം മതിയാക്കാൻ പോകുന്ന തരത്തിലുള്ള വാർത്തകളും വന്നിരുന്നു. ഇതിനെതിരെ പ്രതികരിക്കാനും ഇ പി തയ്യാറായില്ല. കാരണം ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം സംഭവിക്കുമ്പോൾ ഇ പി മൗനത്തിലായിരുന്നു. ഇനി ഈ പറഞ്ഞതുപോലെ ഈ തിരഞ്ഞെടുപ്പ് ദിനത്തിൽ മാത്രം ഒരു പ്രസ്താവന നടത്തിക്കൊണ്ട് ഇ പി മുന്നോട്ട് പോകുമ്പോൾ തന്നെ ആ പാർട്ടി കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയത് പോലും ശരിയല്ല എന്നാണ് ഇ പി പറഞ്ഞത്, അല്ലെങ്കിൽ ഇ പി പറഞ്ഞു വെച്ചത്. തൻ്റെ ആത്മകഥയിൽ ഞെട്ടിക്കുന്ന കാര്യങ്ങളുണ്ടാകും, അല്ലെങ്കിൽ തൻ്റെ പാർട്ടിയെക്കുറിച്ചുള്ള കാര്യങ്ങളുണ്ടാകുമെന്ന് ഇ പി പലതവണ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. ഇത്തരത്തിലൊരു വിവാദമുണ്ടാകുന്ന തരത്തിലേക്ക് ഈ ഒരു ആത്മകഥ പോകുമെന്നതും അന്ന് ചർച്ചയിലായതാണ്. ഏതായാലും ഈ പുതിയ ഒരു തീരുമാനം അല്ലെങ്കിൽ പുതിയൊരു കാര്യം, ഈ ആത്മകഥ ഇത് ഇ പിയുടെ തന്നെയോ അല്ലെങ്കിൽ ഇ പി പറഞ്ഞിട്ട് എഴുതിച്ചതോ അല്ലെങ്കിൽ ഇ പി തന്നെ പുറത്തുവിട്ടതോ ആയിട്ടുള്ള ഈ ആത്മകഥയുടെ ഭാഗം അത് വലിയ രീതിയിൽ ചർച്ചയാവുന്നുണ്ട്. പാലക്കാട് അസംബ്ലി സീറ്റും വയനാട് ലോക്സഭാ സീറ്റും ജയിക്കുമെന്ന് ഇടതുമുന്നണിക്ക് കാര്യമായ പ്രതീക്ഷയില്ല. പക്ഷേ ചേലക്കര അങ്ങനെയല്ല, അവിടെ ജയിച്ചേ തീരൂ. വർഷങ്ങളായി തങ്ങളുടെ കോട്ടയായ മണ്ഡലം കൈവിട്ടു പോകുമെന്ന് അവർക്ക് ആലോചിക്കാൻ പോലും കഴിയുന്നൊരു കാര്യമല്ല.
ഒരുപക്ഷെ മണ്ഡലം കൈവിടുകയോ ഭൂരിപക്ഷം കുറയുകയോ ചെയ്താലും അതിന് കാരണക്കാരൻ ഇ പി ആയി മുദ്രകുത്തപ്പെടാം. കാരണം കഴിഞ്ഞ തവണ ഈ വോട്ട് ശതമാനം കുറഞ്ഞപ്പോൾ അല്ലെങ്കിൽ ഒരു സീറ്റിലേക്ക് സി പി എം ഒതുങ്ങിയപ്പോൾ അതിൻ്റെ പാപഭാരം മുഴുവൻ ഏൽക്കേണ്ടി വന്നത് ഇ പി ജയരാജനായിരുന്നു. ഇടതുമുന്നണിയെയും സി പി എമ്മിനെയും ഇല്ലാതാക്കാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് ഇ പി എന്നതിന് പ്രത്യക്ഷ ഉദാഹരണമാണ് വോട്ടെടുപ്പ് ദിവസങ്ങളിലെ വിവാദങ്ങളെന്നാണ് പാർട്ടി പ്രവർത്തകർ ഉൾപ്പെടെ ഇപ്പോൾ പറഞ്ഞു വയ്ക്കുന്നത്. ഏതായാലും കാത്തിരുന്ന് കാണാം കട്ടൻ ചായയും പരിപ്പുവടയും വരും ദിവസങ്ങളിൽ കേരള രാഷ്ട്രീയത്തിൽ എത്രത്തോളം ചലനമുണ്ടാക്കുമെന്ന്.